ഹായ് ഓൾ, അസ്സലാമു അലൈക്കും.
അല്ല. എത്ര
ഇപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
കാരണം.
പറ, ഫുള്ള് പറ. ഞാൻ ഇപ്പോൾ പറഞ്ഞത് ഫുള്ള് പറ. എല്ലാവർക്കും
എല്ലാവർക്കും
പുതിയൊരു വീഡിയോയിലേക്ക് പെട്ട് പുതിയ
തിരിച്ച്
വീഡിയോയിലേക്ക്
ആണ്.
സ്വാഗതം.
തുടരണം.
ചുടറതല്ല, സ്വാഗതം.
തുടരണം.
സ്വാഗതം. ഇത് അമ്പിളിയമ്മ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ എല്ലാം നേരത്തെ കുറച്ച് കുറച്ച് എടുത്ത് വെച്ചു.
എന്റെ വീട്ടിൽ വണ്ടിയുണ്ട്.
ആ വീഡിയോ എല്ലാം കുറച്ച് കുറച്ച് എടുത്ത് വെച്ചു. പിന്നെ ഇൻട്രോ കൊടുക്കുന്ന ഇപ്പോഴാണ് കേട്ടോ. സന്ധ്യയായി. നമ്മൾ ചുമ്മാ നടക്കാൻ ഇറങ്ങിയപ്പോഴാണ് ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചല്ലേടേ. അപ്പോൾ എല്ലാവർക്കും സുഖമാണോ എന്ന് ചോദിച്ചേ.
ഇന്നത്തെ തുടാണ് ഇത് തണ്ട.
കണ്ടാ തക്കാളി കണ്ടാ?
തക്കാളി കണ്ട.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ?
ബാ.
ചീത്ത കുട്ടിയാണോ? ആ പോട്ടെ, പാവല്ലേ പാവല്ലേ. അത് മക്കളുടെ അടുത്തുള്ള സ്നേഹം കൊണ്ടല്ലേ വന്ന് നിൽക്കുന്നേ തന്നെ. പാവാ. ബാ, നമുക്ക് പശുമ്പാക്ക് വെള്ളം കൊടുക്കാം. അവർ കൂടെ വരട്ടെ, അവരൊന്നും ചെയ്യില്ല മക്കളെ. ഇത് മോൻ്റെ അടുത്തുള്ള സ്നേഹം കൊണ്ട് വരുന്നതല്ലേ. ഇത് പ്രാവിരിക്കണ നോക്കി, കണ്ട് നെല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. എടാ പോയിനടാ എൻ്റെ കൊച്ചിൻ്റെ അടുത്തുനിന്ന് പോയിനടാ മാറി. ഇതിപ്പോ അവനെ പുറത്തിറക്കാൻ വയ്യാത്ത അവസ്ഥ ആയിരിക്കണേ അവന്മാർ രണ്ടും കൂടെ. ആ തീറ്റ കഴിക്കുന്നു കേട്ടോ.
പോയുന്നുണ്ട്.
എന്താടാ കുഴപ്പം? കമ്പ എവിടെ?
ഇനി അവിടെ നിന്ന് രണ്ടും കൂടെ യുദ്ധം കൂടാനുള്ള പരിപാടിയാ. ഏയ് ഡേയ്, ഡേയ്. അത് അടി കൂടുന്നു മക്കളെ. ഇതെന്താണെന്നറിയോ? ഈ ഫ്രൂട്ട് എന്താണെന്നറിയോ?
ഫുഡ്.
എന്തൊരു ഫ്രൂട്ടാ?
ഇത്
നാരങ്ങ ഫ്രൂട്ടല്ല, പപ്പായ. എന്താണ്?
പപ്പായ
പ്ലപ്ലായ അല്ല.
മേൽ പണിയുണ്ട് പോയോ?
ഏ, മേലുള്ള എല്ലാം ബേബീസാണ് കണ്ടോ?
അലിയോ. പയം.
പയം. എന്തൊരു പയം. ഇതുണ്ടോ?
പയം.
രണ്ട് മൂന്നെണ്ണം പഴുത്തിട്ടുണ്ട്.
നമ്മ തീരാത്തലോ.
ഓ.
ഇത്.
എന്തരാ?
ഇത് യാത്തലോ ഇത്.
എടുക്കാനാ? ഇപ്പൊ വേണ്ടല്ലോ, കുറച്ചും കൂടെ പഴുത്തിട്ടെടുക്കാം.
ഉണ്ടോ?
ഓക്കെ.
തൂതില്ല.
ഇല്ല.
ഉണ്ടോ?
കുഴപ്പമില്ല കേട്ടാ, മാഷാ വളർന്നിട്ടുണ്ട്. നല്ല ക്യൂട്ടാണേ കാണാൻ, വൈറ്റ് ആയതുകൊണ്ടേ. കണ്ടോ?
എന്ത്?
കുളിപ്പിക്കാനായിട്ടേ. പതിയെ പതിയെ ഇറങ്ങിയോ? ബാ. ഏ, പഞ്ഞി പോലെ ഇരിക്കുകയാണ് കേട്ടോ. തൊട്ട് നോക്കണോ? തൊട്ട് നോക്ക്. ഇവർക്ക് ഇടയ്ക്ക് വെള്ളം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ പെട്ടെന്ന് വളരും കേട്ടോ. ഇതിന് രണ്ടിനും എന്തിൻ്റെ കേടെന്നറിയില്ലല്ലോ. എൻ്റെ കൊച്ചിനെ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ സമ്മതിക്കില്ല. ആഹാ, കൊള്ളാലോ. പാല് കുടിക്കുവോ? അല്ല, ഇപ്പം ബേബി ഡക്കിനെ എടുത്ത് ഞാൻ അങ്ങ് അകത്തോണ്ട് വെക്കും. കുടിക്കോ? ഏ, പാല് കുടിക്കൂലേ?
ഇല്ല. ഇല്ല.
പിടി, കുടി. നല്ല മോനായിട്ട് കുടിക്കണേ. അപ്പം ഞാൻ കുറച്ച് പച്ചക്കറി അരിഞ്ഞെടുക്കട്ടെ. ഇങ്ങനെയൊക്കെയുള്ള ഉടായ്പ പണിയൊക്കെ കാണിച്ചു വെച്ച് കൊടുക്കുമ്പോൾ അവിടെ നിൽക്കും.
എന്നെ തൈ തോടോലൂല അന്നീര് തൈ തോടോലു.
ആ കൈ അന്നിയുടെ കൈ ചോര വരും, മോൻ്റെ കൈ ചോര വരില്ല. പറഞ്ഞോണ്ടിരി. കൈ മുറിയുവാണെങ്കിൽ ആ
ഓക്കെ.
ഓക്കെ, വാപ്പച്ചി വന്ന് അടിക്കും. അന്നീനെ അടിക്കും, മോനെ അടിക്കും.
അന്യോ അന്യാക്കും അന്നി വീണു ബാ.
അതെല്ലാം എടുത്താ സെറ്റിലായിടുന്ന കേട്ടോ. കൂട്ടിക്കയറാൻ പോകുന്നതായിട്ട് അഭിനയിക്കുന്നതാണ്, കൂട്ടിക്കയറാൻ പോവല്ല. ആയിട്ട് ഇങ്ങനെ നടന്നങ്ങ് പോവുക. ഇവിടെ വന്നിട്ട് ഇനി തിരിച്ചു വരും. 7 മണിയായാലും 8 മണിയായാലും കയറില്ല. കണ്ടോ, ദേ കയറിയിരിക്കണ. എടാ കുരുട്ടെ, അവിടെ ഇരുന്നേ. ഇതാ സെറ്റിൽ ഇറങ്ങിയിരുന്നേ. ആ എന്താ ഒന്നോ വീഴും. ആ ഫോണൊന്നും വേണ്ട. ചുമ്പണ്ണൊക്കെ അതെന്തോ കവളിലെന്തോ ഇതുവാവേ കൂടൂലേ. ഫോണ് കയ്യിൽ വെച്ച് വേണ്ടിയിട്ടാണ് ഈ കയ്യിലെ കഴിച്ചിൽ കഴിയുന്നത്. ദേ ബേബിഡൊക്കെ എന്തോ ചെയ്യുന്നു. അയ്യോ ബേബിഡൊക്കെ കരയുന്നോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇവൻ നടക്കില്ല, എന്നെ നടുപൊടിഞ്ഞത് മിച്ചം. കി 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 കി. അപ്പം നമുക്ക് അകത്ത് കയറാം.
Baby dot not to.
Baby duck നാച്ചി താച്ചി. ബേബി ഡക്കിനെ കണ്ടാ?
അതാണ് ബേബി ഡക്ക് പുണ്ണി തയ്ക്കണം.
ഫുണ്ട് കഴിക്കണ കണ്ടാ ബേബി ഡക്ക്? അപ്പം എല്ലാവർക്കും
ഞാൻ പറഞ്ഞ നാട്ടി തോത്താറും.
ആ എല്ലാവരെയും നാച്ചി തോത്ത്. ഈ നാച്ചി തോത്തൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? കാണിച്ചു കൊടുക്കാനായി പറയും. എല്ലാവർക്കും ഓക്കെ, ബൈ.